പണ്ട്, തിളങ്ങുന്ന നീലനിറത്തിലുള്ള ഒരു കുളത്തിൽ ടിക്കോ എന്ന ഒരു ചെറിയ ആമ താമസിച്ചിരുന്നു. മത്സ്യങ്ങൾ വേഗത്തിൽ നീന്തുന്നതും തവളകൾ ഉയരത്തിൽ ചാടുന്നതും ഡ്രാഗൺഫ്ലൈകൾ വായുവിലൂടെ പറക്കുന്നതും കാണാൻ ടിക്കോയ്ക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ ടിക്കോ മന്ദഗതിയിലുള്ളവനും ലജ്ജാശീലനുമായിരുന്നു. ഒരു ദിവസം മൃഗങ്ങൾ കുളത്തിന് ചുറ്റും ഒരു ഓട്ടം ആസൂത്രണം ചെയ്തു. "നിനക്ക് ചേരാൻ കഴിയില്ല, ടിക്കോ," തവളകൾ ചിരിച്ചു. "നീ വളരെ മന്ദഗതിയിലാണ്." ടിക്കോ സങ്കടത്തോടെ തല താഴ്ത്തി. പക്ഷേ പിന്നീട് ഒരു ചെറിയ താറാവ് കുഞ്ഞ് അതിലേക്ക് നടന്നു. "സങ്കടപ്പെടരുത്, ടിക്കോ. എനിക്കും ഓട്ടം കളിക്കാൻ പേടിയാണ്. ഒരുപക്ഷേ നമുക്ക് ഒരുമിച്ച് ശ്രമിക്കാം." ടിക്കോ പുഞ്ചിരിച്ചു. "അതെ, നമുക്കത് ചെയ്യാം." ഓട്ടം ആരംഭിച്ചപ്പോൾ തവളകൾ ചാടി, മത്സ്യം തെറിച്ചു. ഡ്രാഗൺഫ്ലൈകൾ മുന്നോട്ട് കുതിച്ചു. ടിക്കോയും താറാവ് കുഞ്ഞും പതുക്കെ പോയി, പടിപടിയായി, ഓരോ പടിയായി ആടി. ഓട്ടം പകുതി കഴിഞ്ഞപ്പോൾ മറ്റു മൃഗങ്ങൾ ക്ഷീണിച്ചു. തവളകൾ ചാടുന്നത് നിർത്തി. മത്സ്യം താമരപ്പൂക്കളുടെ അടിയിൽ വിശ്രമിച്ചു. ഡ്രാഗൺഫ്ലൈകൾ പോലും വേഗത കുറച്ചു. പക്ഷേ ടിക്കോയും താറാവ് കുഞ്ഞിനും സ്ഥിരതയോടെയും കരുത്തോടെയും മുന്നോട്ട് കുതിച്ചു. ഒടുവിൽ അവർ ഫിനിഷിംഗ് ലൈൻ കടന്നു, ഒരുമിച്ച്. എല്ലാവരും ആർപ്പുവിളിച്ചു. ടിക്കോയ്ക്കും താറാവ് കുഞ്ഞിനും ഹൂറേ! ടിക്കോ അഭിമാനത്താൽ തിളങ്ങി. പ്രധാനപ്പെട്ട ഒരു കാര്യം അവൻ പഠിച്ചു. മന്ദഗതിയിലായിരിക്കുന്നത് പ്രശ്നമല്ല, പ്രധാന കാര്യം ഒരിക്കലും ഉപേക്ഷിക്കുക എന്നതല്ല. അന്നുമുതൽ ടിക്കോ ഇനി ലജ്ജിച്ചില്ല. എപ്പോഴും മുന്നോട്ട് നീങ്ങുന്ന ധൈര്യശാലിയായ ചെറിയ ആമയാണെന്ന് അവൻ അഭിമാ.